കാർട്ടൂണുകൾ വരച്ച് സൈനിക മുഖപത്രത്തിലൊക്കെ പ്രസിദ്ധീകരിക്കുമായിരുന്നു. 1916-ൽ ഫ്രാൻസിലെ സോം നദിയുടെ തീരത്ത് ബ്രിട്ടനും ഫ്രാൻസും ചേർന്ന് ജർമ്മനിക്കെതിരെ നടത്തിയ ഒന്നാം സോം യുദ്ധത്തിൽ ഡെസ്പാച്ച് ഡ്യൂട്ടിയിലായിരുന്ന ഹിറ്റ്ലറിന് ഷെല്ലാക്രമണത്തിൽ തുടയ്ക്ക് സാരമായ പരുക്കുകളേറ്റു. അന്ന് ബീലിറ്റ്സിലെ ആശുപത്രിയിൽ ഏതാണ്ട് 2 മാസത്തോളം അദ്ദേഹം ചികിത്സയിൽ കഴിയേണ്ടതായിട്ടും വന്നു. പിന്നീട് അറാസ് യുദ്ധത്തിലും പാൽസൻഹേ യുദ്ധത്തിലുമൊക്കെ പങ്കെടുത്ത ഹിറ്റ്ലറിന് വിൽഹം രണ്ടാമൻ ചക്രവർത്തി പരിക്കേറ്റ സൈനികർക്ക് വേണ്ടി പ്രഖ്യാപിച്ച ബ്ലാക്ക് വൂണ്ട് ബാഡ്ജ് ലഭിക്കുന്നു. 1918 ഓഗസ്റ്റിൽ ഹിറ്റ്ലറുടെ ഒരു മേലുദ്യോഗസ്ഥനായിരുന്ന ലെഫ്റ്റനന്റ് ഹ്യൂഗോ ഗുഡ്സ്മാൻ എന്നൊരു യഹൂദൻ ശുപാർശ ചെയ്തിട്ട് സൈന്യത്തിൽ അപൂർവമായി മാത്രം നൽകപ്പെടാറുള്ള ഫസ്റ്റ് ക്ലാസ് അയൺ ക്രോസ് ബഹുമതി ഹിറ്റ്ലറിന് നൽകപ്പെടുകയുണ്ടായി. ഇവിടെയും ഒരു യഹൂദൻ ഹിറ്റ്ലറിന്റെ കരിയറിനെ ഉയർത്തുവാൻ മാത്രമേ ശ്രമിച്ചിട്ടുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. പിന്നീട് 1918-ൽ യുദ്ധഭൂമിയിൽ വെച്ചുണ്ടായ മസ്റ്റാർഡ് ഗ്യാസ് ആക്രമണത്തിൽ ഭാഗികമായി ഹിറ്റ്ലറിനെ കാഴ്ച നഷ്ടപ്പെടുന്നു. പേസാക്കുലെ ആശുപത്രിയിൽ അദ്ദേഹം ദീർഘനാളത്തെ ചികിത്സയ്ക്ക് വിധേയനാകേണ്ടി വന്നു. അങ്ങനെ ആശുപത്രിയിൽ ഭാഗികമായ തന്റെ അന്ധതയ്ക്ക് ചികിത്സയ്ക്ക് വിധേയനായിട്ടിരിക്കുമ്പോഴാണ് ചങ്ക് തകർന്ന ആ വാർത്ത ഹിറ്റ്ലർ കേൾക്കാനിട വരുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി പരാജയപ്പെട്ടു. യഥാർത്ഥത്തിൽ തനിക്ക് അന്ധത സംഭവിച്ചത് ആ വാർത്ത കേട്ടപ്പോഴാണെന്ന് ഹിറ്റ്ലർ പിൽക്കാലത്തെ പറയുകയുണ്ടായി. കൃത്യമായ ചില കണക്കുകൂട്ടലുകളൊക്കെ നടത്തിയിട്ടാണ് ഹിറ്റ്ലർ പിന്നീട് ആശുപത്രി വിട്ട് ഇറങ്ങുന്നത്. വെർസേൽ ഉടമ്പടിയിൽ ഒപ്പുവെച്ച് ജർമ്മനി പരാജയം സമ്മതിക്കുമ്പോൾ ഒരു വൻ സാമ്പത്തിക ബാധ്യതയും കൂടിയാണ് രാജ്യത്തിനെ വരുത്തിവെച്ചത്. ജർമ്മനിക്ക് മേൽ ഉടമ്പടി പ്രകാരം ആയുധ വിലക്ക്, യുദ്ധ തടവുകാരെ വിട്ടയക്കുക, യുദ്ധത്തിൽ സഖ്യകക്ഷികൾക്കും അവരുടെ പൗരന്മാർക്കും ഉണ്ടായ ഭീമമായ നഷ്ടത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ജർമ്മനി ഏറ്റെടുക്കണം. ഇതൊക്കെയായിരുന്നു വെർസേൽ ഉടമ്പടിയിലെ പ്രധാന വ്യവസ്ഥകൾ. എന്നാൽ ജർമ്മൻ ദേശീയത ഒരു കടുത്ത വികാരമായി സിരകളിൽ ത്രസിച്ചു നിന്നിരുന്ന ഹിറ്റ്ലറിന് ജർമ്മനിയുടെ ആ പരാജയത്തിൽ കടുത്ത നിരാശയും ഒപ്പം അമർഷവും തോന്നി. അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിൽ ഒരിക്കലും പരാജയപ്പെടാൻ സാധ്യതയില്ലാത്ത ജർമ്മൻ സൈന്യത്തെ അന്നത്തെ സിവിലിയൻ നേതാക്കളും ജൂതന്മാരും മാർക്സിസ്റ്റുകളും ചേർന്ന് പിന്നിൽ നിന്ന് കുത്തി പരാജയപ്പെടുത്തുക ആയിരുന്നു എന്നാണ് അദ്ദേഹം വിലയിരുത്തിയത്.